എന്താ ഇത്?
ഇതിനെ ഞങ്ങളിവിടെ ചായ എന്ന് പറയും. പട്ടണത്തിൽ എങ്ങനാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല.
ചിരിക്കണം.
എന്താ?
ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
സാറിന് വിരോധമില്ലെങ്കിൽ ഒന്ന് ചിരിച്ചാ തരക്കേടില്ല.
ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ്, 48 സെന്റ് ചില്ലുവാനം.
ചില്ലാനെന്ന്
ചില്ലുവാനം വെച്ചാൽ 6 ലിങ്സ് വരും. ദേ, ഇതാണ് കിഴക്കേ അതിരി.
നമ്മുടെ ബാലഞ്ചന്റെ വീടിന്റെ.
അതെ, അതിലെ ഒരു 20 സെന്റ് സ്ഥലം ഇതിങ്ങനെ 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 അമ്മനെ പറ്റി ചേട്ടന്മാരെ എഴുതി വാങ്ങിച്ചു.
വില്ലന്മാരെ.
പിന്നെ ഈ കാണുന്ന 16 സെന്റ് സ്ഥലം അച്ഛന്റെ 16 നടത്താൻ വിറ്റ് തുളച്ചി.
തട്ടിൽക്കുട്ടി ദോശയില്ലേ, അതൊരു 6 അയക്കണേ.
അങ്ങനെ
ദോശ നന്നായി മൊരിയണം, പിന്നെ ചമ്മന്തിപ്പൊടിയും. ലേറ്റ് ആവരുതേ, അഡ്രസ് എഴുതിക്കോ.
ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു പിക്നിക്കിന് പോവാണ്. ഇവിടുത്തെ NJ Malayalees എല്ലാവരും കൂടിയിട്ടുള്ള ഒരു തട്ടുകടയാണ്. മെയിനായിട്ട് പിക്നിക് എന്ന് പറയുമ്പം തട്ടുകട സ്റ്റൈലുള്ള ഒരു പിക്നിക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ?
നമ്മളിപ്പം കേരള അസോസിയേഷൻ ഓഫ് ന്യൂജേഴ്സിയുടെ thattukada പിക്നിക്കാണ്. ഇത് ന്യൂജേഴ്സിയിലെ തന്നെ തോംസൺ പാർക്കിലാണ് ഇപ്പം പിക്നിക് നടക്കുന്നത്. അപ്പോൾ ഞങ്ങളും അതുപോലെ ഹനയും ഫാമിലിയും ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത് അവിടെ നിന്ന്. അപ്പോൾ ഇതൊരു പോട്ട്ലക്ക് പിക്നിക് പോലെയാണ്. നമ്മൾക്ക് വീട്ടിൽ നിന്ന് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ തക്കാളി ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഹന ചിക്കൻ കറി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വന്ന ഉടനെ നമ്മൾക്കിത് മാലയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഒരു പൂമാല, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് കഴുത്തിലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടെ ഭക്ഷണമൊക്കെ ടേബിളിൽ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ പാനിപ്പൂരിക്ക് മസാലയൊക്കെ ഫില്ല് ചെയ്യണ്ടായിരുന്നു. ഒത്തിരി ഇപ്പം പാനിപ്പൂരി ഉള്ളതുകൊണ്ട് ഞങ്ങളും കൂടെ കൂടി ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ഓൾമോസ്റ്റ് ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾക്ക് എല്ലാ ഭക്ഷണവും എടുത്ത് കഴിക്കാം. ഒരുപാട് സ്നാക്ക് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതുപോലെ ദേ സംഭാരമുണ്ട്. അപ്പം ആദ്യം തന്നെ കുറച്ച് സംഭാരം കുടിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ മെനു ഉണ്ട്. പിന്നെ നമ്മുടെ കപ്പയും ചമ്മന്തിയും പുലാവും ഒക്കെയാണ്. അങ്ങനെ എല്ലാവരും തകൃതിയായിട്ട് ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ദേ പല വെറൈറ്റി ഐറ്റംസാണ്, കൂടുതലും നോൺ വെജാണ് ഇപ്പം ഞാൻ നോക്കുമ്പോൾ കാണുന്നത്. ഞാനിപ്പോൾ വെജ് തിരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അവസാനം ദേ ഇത് രണ്ടെണ്ണമാണ് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഇതാദ്യം കഴിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ളതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ ഇത് ഈ സൈഡിലായിട്ട് ഒരു തട്ടുകടയും അപ്പുറത്തൊരു ക്ലബ്ബ് പോലത്തെ മോഡലും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. തട്ടുകടയുടെ സ്പെഷ്യലായിട്ട് എന്താണെന്ന് പറഞ്ഞാൽ ഈ രണ്ട് സൈഡിലും ഇങ്ങനെ സിനിമാ പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ദേ ഫ്രണ്ടിൽ തൂക്കിയിട്ടിരിക്കുന്ന കണ്ടോ, വനിതയും അതുപോലെ പഴയ നമ്മുടെ നാട്ടിലുള്ള മാഗസിൻസൊക്കെയാണ്, മനോരമ.
അച്ചോ, അത് ഞാനിട്ടാന്ന് എല്ലാവരോടും പറഞ്ഞേക്കണേ.
കുപ്പി ഭരണിയിൽ എന്തായാലും മാങ്ങ ഉപ്പിലിട്ടത് കണ്ടപ്പം അതാണ് ഞാൻ ആദ്യം വാങ്ങി കഴിച്ചത്. അത് നമ്മുടെ ബൈജു ചേട്ടൻ്റെ സ്പെഷ്യലായിരുന്നു എന്ന് പറയുമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇഡലി, സാമ്പാർ, അതുപോലെ ദേ ചൂട് പൊറോട്ടയൊക്കെ സൈഡിൽ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ദം പൊട്ടിച്ചു. ഇത് ബീഫാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും കുറച്ച് ഭക്ഷണമൊക്കെ എടുത്ത് അവിടെ പോയിരുന്ന് എല്ലാവരും കൂടെ കഴിക്കുകയാണ്. പിന്നെ ആർദ്രയുടെ പാരൻസും ഉണ്ട് നമ്മുടെ കൂടെ ഇത്തവണ.
നില്ല് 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 നില്ല്. ഒരു 4 ഓംലെറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ?
ഓംലെറ്റ് എന്ന് വെച്ചാൽ
ഈ മുട്ടക്കകത്ത് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട്.
ആംപ്ലേറ്റ് എന്നാ പറയണ്ടേ? ഓക്കെ ടാറ്റ കിച്ചൺ കാ ഹൈ.
അങ്ങനെ ദേ ഇവിടെ തട്ട് ദോശയും അതുപോലെ തട്ട് ഓംലെറ്റും കൂടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വലിയ ഓംലെറ്റാണ് ഉണ്ടാക്കുന്നത്.
നീ ഓംലെറ്റ് ഉണ്ടാക്ക, ബ്രെഡും കൂട്ടി ഒരു പിടി പിടിക്കാം.
ഓംലെറ്റ് നല്ല വെള്ള കടലാസിൽ ഓംലെറ്റ് എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയിട്ട് എടുത്തങ്ങ് വിഴുങ്ങിയാ മതി.
അതിൻ്റെ ഇപ്പുറത്ത് നമ്മുടെ കുഞ്ഞു ദോശയുണ്ടല്ലോ, തട്ടിൽക്കുട്ടി ദോശ, അതാണ് ഉണ്ടാക്കി. അപ്പോൾ ഇവിടെ രംഗണ്ണൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിൽ ക്യാരംസ് കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇപ്പം തട്ടുകടേൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നല്ല തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
കളിക്കൂടൊക്കെ.
തട്ടുകടയിൽ പിന്നെ ചൂടുള്ള പരിപ്പുവടയും ഉഴുന്നുവടയും ഉണ്ണിയപ്പവും പിന്നെ മറ്റേ നാരങ്ങ മിഠായി അങ്ങനത്തെ സംഭവങ്ങളും ഉണ്ടായിരുന്നു. നല്ലൊരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ തട്ടുകട ഐറ്റംസൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും കൂടിയിട്ടൊന്ന് റെസ്റ്റ് ചെയ്യായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ ഈ വഴിക്കേ ഇല്ലായിരുന്നു. എല്ലാവരും അടുത്ത് തന്നെ പ്ലേ ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആർദ്രയ്ക്കും ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
ഹായ്.
ആർദ്രയുടെ ചാനലിന്റെ പേര് ആർദ്ര.
Ardras happy trail.
എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതെ, എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അതെ, ആ അതെ.
ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വയ്ക്കാം, എല്ലാവരും ചെക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇത് നമ്മുടെ അടുത്ത ഐറ്റമാണ് നാരങ്ങ വെള്ളം. നല്ല ഫ്രഷ് നാരങ്ങ വെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ എല്ലാവരും.
പിന്നെ അവസാനമായിട്ട് എന്തായാലും ബിരിയാണിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കഴിച്ച് കഴിയുമ്പം ഏകദേശം ഡിന്നർ എല്ലാം ഓക്കെ ആയി. ഇനിയിപ്പം വീട്ടിൽ പോയിട്ടൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ തട്ടുകടന്റെ സൈഡിൽ ചെന്നപ്പം സംഭാരം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുകൂടെ കുടിച്ചു. എന്തായാലും നല്ല ചൂടുള്ള സമയത്ത് സംഭാരമൊക്കെ കുടിക്കുമ്പം നല്ലൊരു ആശ്വാസമായിരിക്കും. തട്ടുകട ഒന്ന് ഫ്രീ ആയപ്പം ഞങ്ങളും അതിനകത്ത് കയറി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ മധുരത്തിനായിട്ട് ഫലൂദ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു അവർ. പിന്നെ നല്ല പാട്ടൊക്കെ വെച്ച് എല്ലാവരും എൻജോയ് ചെയ്യായിരുന്നു. പിന്നെ അത് അടിപൊളി ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കേണ്ട രംഗണ്ണനും കൂട്ടരും കൂടിയിട്ട്.
ഒരു ചാള ചായ ചായ.
ചായ കുടിക്കാനാണ് ഒരുപാട് നീണ്ട ക്യൂ ഉണ്ടായിരുന്നത്. അത്രയും പേർക്ക് എനിക്ക് ഒന്ന് ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിപ്പം ഏട്ടന് വേണ്ടിയിട്ടാണ് ഇപ്പം ചായ വാങ്ങാൻ വേണ്ടി വന്നത്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇപ്പോൾ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഫോട്ടോ എടുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം കുഞ്ഞു കുട്ടികളുടെ വടംവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പിന്നെ വലിയവരുടെ വടംവലി ഉണ്ടായിരുന്നു.
നിങ്ങൾ വടം നിലത്തിടൂ, വടം നിലത്തിടൂ. ഇപ്പൊ തൽക്കാലം ഇടൂ. നിങ്ങൾ ആ വടം ഒന്ന് നിലത്തിടൂ, വടം നിലത്തിടൂ, വടം നിലത്തിടൂ, വടം നിലത്തിടൂ. ഓരോരുത്തരും പറയണം. വടം നിലത്തിടൂ. അല്ല, നിങ്ങൾ വടം നിലത്തിടൂ, വടം നിലത്തിടൂ. വലിക്കാൻ പറഞ്ഞില്ല.
അങ്ങനെ വടംവലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ വീട്ടിലോട്ട് തിരിച്ചു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തായാലും കാഞ്ചിന്റെ പിക്നിക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Bye bye.